മച്ചാമാരെ എല്ലാവർക്കും SOJUZ AVIARY എന്ന ഒരു ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഒരുപാട് സന്തോഷമാണ്. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് വീഡിയോ കാര്യം ഇടുന്നില്ല. നമ്മളൊരു സെയിൽ പോസ്റ്റ് ഇട്ടതിന് ശേഷം കുറേ ആൾക്കാർ വിളിച്ചു. കുറേ ആൾക്കാർ ഇന്നലെ നമുക്ക് കോട്ടയത്ത് നിന്ന് ഒരു അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമുക്കൊരു ചേച്ചി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, എൻ്റെ ഒരു കാര്യം, എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ കാരണം 10 പേർക്ക് നല്ലതായിട്ട് വേണം. പിന്നെ നമ്മൾ ലൂട്ടിനോ ഒപ്പലനെ നമ്മൾ ഇന്നലെ കൊണ്ടുപോയി. ഇന്ന് തന്നെ രാത്രിയിൽ ഒരാൾ വന്ന് നമ്മുടെ ആ ലൂട്ടിനോ പീച്ച് മെയിൽ കൊണ്ടുപോയി. അങ്ങനെ കുറേ ബേഡുകളെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറേ ആൾക്കാരെ ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം എനിക്ക് നിങ്ങൾ സപ്പോർട്ട് തരുന്നതിന്, മാക്സിമം സപ്പോർട്ട് തരുന്നതിന്. ഓക്കെ, അപ്പോൾ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഹെൽപ്പ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇന്നൊരു സന്തോഷ വാർത്തയാണ്. മെയിനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ കാര്യം, എനിക്ക് മെയിനായിട്ട് എൻ്റെ ഏരിയയിലെ കുറേ ബേഡുകൾ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്, വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും കിളികൾ മുട്ടയിടുന്നുണ്ട്. എൻ്റെ മെയിൻ ബ്രീഡിങ് സീസണാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. കുറേ മോർട്ടാലിറ്റി, കുറേ കുഞ്ഞുങ്ങൾ ജനിച്ച സമയത്ത് ഡെഡായി പോയിട്ടുണ്ട്. കുറച്ച് ബേഡുകളെ എനിക്ക് ഏകദേശം ബേഡുകളെ ഞാൻ രക്ഷപ്പെടുത്തി എടുത്തിട്ടുണ്ട്. എൻ്റെ അത്രയും ഹാർഡ് വർക്ക് ഇട്ട് ഒരു പേരൻസിലെ 6 മുട്ടയിട്ട്, പക്ഷേ എനിക്ക് 5 എണ്ണത്തിൽ രക്ഷപ്പെടുത്താൻ പറ്റത്തുള്ളൂ. ഒരാൾ കുഞ്ഞിനെ ലാസ്റ്റ് ചവിട്ടിക്കൊന്ന്. ഓക്കെ, എങ്കിലും ഇതെല്ലാം ബ്രീഡറിനടുത്തൊരു ഭാഗമാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ സന്തോഷം, എൻ്റെ വീട്ടിലെ കിളികളെല്ലാം കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കിടക്കുന്ന സന്തോഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. ഓക്കെ വരെ, അപ്പോൾ നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരോ കേജിലെ കുഞ്ഞുങ്ങളാണ്. ഇത് വന്നിട്ട് ലൂട്ടിനോ ഫിഷറാണ്. നമുക്കിതിപ്പോൾ ഒരു പീസ് ഇരിപ്പുള്ളൂ. നമുക്ക് ലൂട്ടിനോ ഫിഷറും ഉണ്ട്, ഒപ്പുലനും ഉണ്ട്. ഓക്കെ, അതൊക്കെ ചിക്കാണ്, ഇതേമാതിരി പൊടി ചിക്കാണ്. ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഒരു നല്ലൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ അത്യാവശ്യം ഫെതറൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കളറും കാര്യങ്ങളും അറിയാമല്ലോ. അപ്പോൾ നമുക്ക് നിങ്ങൾക്കറിയാം, അതാ കണ്ട ഓരോരോ ബോക്സിനകത്തിരിക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മളെല്ലാ ദിവസവും വരെ ഒന്ന് വാച്ച് ചെയ്യും. ഓക്കെ, നമ്മളെ ബേഡുകളെ എല്ലാവരെയും എല്ലാ ദിവസവും നോക്കും. പിന്നെ ഇതൊക്കെയാണ് ഓരോരോ കുഞ്ഞുങ്ങൾക്കാരിരിക്കുന്നുണ്ട്. ഇതിൽ ഒരു 3 കുഞ്ഞുങ്ങളോളം കാണും. അത്യാവശ്യം നല്ലൊരു ബ്രീഡിങ് ആണ് ഈ വട്ടം. ഇനി നമുക്ക് ഇതാണ്ട ആ ഒരു പേരൻസ് ഇരിപ്പുണ്ട്. ആ കുഞ്ഞുങ്ങളെടുക്കുകയാണെങ്കിൽ ഇപ്പം കൈ കൊത്തി കയറി തരും. ഓക്കെ, ഇത് നല്ലൊരു പേരൻ്റാണ് കേട്ടോ. നമ്മൾ ഈ കുഞ്ഞുങ്ങളെ കിടന്ന് നോക്കുന്നത് അത്യാവശ്യം കോമഡിയൊക്കെയാണ്. പിന്നെ ഈ ഒരു പേരൻസ് അടിപൊളി പേരൻസാണ്. നമ്മൾ പാർ ബ്ലൂ ഓപ്പലൈനാണ്. ഓക്കെ, ഞാൻ അത്യാവശ്യം കുറേ വർഷം കാത്തിരുന്നിട്ട് എനിക്ക് കിട്ടിയ ഒരു പേരൻസാണ്. ഞാൻ കാണിച്ചു തരാം. ആ ഒരു ബോക്സിൽ കണ്ട കണ്ട ആ അനങ്ങാത്ത കണ്ട അതിൻ്റെ അടുത്ത് ചിക്കൻ കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. നല്ല അഗ്രഷനായിട്ട് കൊത്താനൊക്കെ വരും. ഓക്കെ, പിന്നെ കുറച്ച് മാറാലയും പുളികളൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മളതവരെ ബ്രീഡിങ് കാരണമായിട്ട് ഞാൻ ശല്യപ്പെടുത്താത്തതാണ്, അതൊക്കെ അടിച്ച് കളയണം. ഓക്കെ, പിന്നെ ഇതിൻ്റെ അകത്തും കുഞ്ഞുങ്ങളിരിപ്പുണ്ട്. ഇത് നമ്മളെ ചെറിയൊരു ഫ്ലൈയിങ് കേജാണ്. ഓക്കെ, ഇതിനകത്തൊക്കെ ഓരോരോ ബേഡ് ഇരിപ്പുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് ഓടിച്ച് കാണിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇനിയും കാണിക്കാത്ത കുറച്ച് ബേഡുകളുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എല്ലാ ബേഡുകളെയും കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ നെസ്റ്റ് ഔട്ടായ കുറച്ച് ചിക്കളാണ് എന്ന് പറഞ്ഞ് ഇനിയും ഒരു മാസം കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ക്ലീന്ന് ഞാൻ പുറത്ത് മാറ്റുള്ളൂ. അപ്പോൾ പേരൻസും കുട്ടികളും എല്ലാം കിടപ്പുണ്ട്. ഇത് ഒരു 2 പേരൻസിൻ്റെ കുട്ടികളൊക്കെ വെച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഓക്കെ, ആ ഗ്രീൻ ഫിഷർ എന്ന് പറഞ്ഞാൽ സ്പ്ലിറ്റ് പേൽഫേലയാണ്. അതേപോലെ നമുക്ക് 3 പീസുകളുണ്ട്.
പിന്നെ ഇത് വന്നിട്ട് ഇതിൽ രണ്ട് കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്. നമ്മൾ മുട്ടയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് കുഞ്ഞുങ്ങളൊക്കെ മാറ്റി വയ്ക്കും. വേഗം എന്താ രണ്ട് കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്. ഇത് രാവിലെ ഫുഡ് കൊടുത്തിട്ടില്ല കേട്ടോ. ഫുഡ് എടുക്കുന്ന എടുത്തതാണ്, അപ്പോൾ അവരെ ശല്യപ്പെടുത്തണില്ല. ഓക്കെ, അപ്പം ഈ ഒരു തുറന്ന് നോക്കുമ്പോൾ ഇതൊരു ഫേലോയാണ്, ഫേലോ പ്ലേൻ. അവർ മുട്ടയിട്ട് തുടങ്ങിയതേ ഉള്ളൂ. ഓക്കെ, അവരെ വേറെ ശല്യപ്പെടുത്തുന്നൊന്നുമില്ല. അടുത്ത് നിങ്ങളെല്ലാം കാണുന്നത് നമുക്ക് ഏകദേശം ബോക്സിലും കുഞ്ഞുങ്ങളിരിപ്പുണ്ട്. അപ്പം ഇതാണ്ട ഈ രണ്ട് കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ടിപ്പോൾ 2-3 ദിവസത്തിനകത്തൊക്കെ പ്രായം പറഞ്ഞ കുഞ്ഞുങ്ങളുണ്ട്. അതേമാതിരി ഒരു ദിവസം പ്രായമായ കുഞ്ഞുങ്ങൾ വരെ ഉണ്ടായിരുന്നു നമ്മൾ ഏവിയർക്കകത്ത്. പിന്നെ ഒരു ദിവസമായ കുഞ്ഞുങ്ങളെ ഞാൻ ഇതുവരെ നമ്മളെ ഇതിൽ കാണിക്കുന്നില്ല. കാണിക്കാത്ത കാര്യം എന്ന് പറയുന്നത് നമ്മളിനി വീഡിയോ എടുക്കുമ്പോഴത്തേക്കും അവർക്കിനി ഇതാവണമെന്ന്. അതൊരു മാസ്കിൻ്റെ പേരാണ് കേട്ടോ. അതൊരു ഒരേ കുട്ടി ഉണ്ടായുള്ളൂ. ഓക്കെ, എന്താ ഇതിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ട് പാറുള്ള ഫിഷർ, ഗ്രീൻ ഫിഷർ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നുണ്ടാ. പിന്നെ അതാക്കി ഇതിൽ ഇനി മുട്ട വിരിയത്തില്ല. അതുകൊണ്ട് ഈ മുട്ട എടുത്തങ്ങ് നമ്മൾ മാറ്റുകയാണ്. നമ്മളെ കുഞ്ഞുങ്ങളൊന്നും ഫുഡൊന്നും കുറവാണ് കേട്ടോ, ഫുഡ് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിനെ നമ്മൾ ഫുഡ് വച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇത് നമ്മളിപ്പോൾ നെസ്റ്റ് ഔട്ടായ ചിക്കളാണ്. അവർ ഫുഡും കാണാൻ കളിച്ചിരിക്കുന്നുണ്ട. പിന്നെ ഇതൊന്നും നമുക്ക് കൊടുക്കാനായിട്ടുള്ളതല്ല, നമ്മൾ ഈ വർഷത്തേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഇതിൽ ഈ ഒരു par blue duck opaline, sorry green Fischer, sorry lutino duck opaline, ഇതൊരു 6 മന്ത് പ്രായമായ ഒരു ഫീമെയിൽ വേണം. അത് മാത്രം നമുക്ക് കൊടുക്കാനായിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് കൊടുക്കാനായിട്ടുള്ള വേടകളല്ല, അതൊക്കെ നമുക്ക് വീട്ടിലിട്ടിട്ടുണ്ട്. ഇതിൽ അതിലെ ഒരു ആൽബിനോ ഫിഷറും ഗ്രീൻ ഒരു പാർ ബ്ലൂ സോറി ബ്ലൂ ഫിഷറും കൊടുക്കാറുണ്ട്. ഇതൊന്നും നമുക്കൊരു കൊടുക്കാനായിട്ടുള്ള എന്താ പാർ ബ്ലൂ പ്ലെയിൻസ് ഉണ്ട്, അടപ്പുള്ള ഗോപാൽ ടൊപ്ലൈനുണ്ട്, അതേമാതിരി ഗ്രീൻ പാർ ബ്ലൂ ഫിഷർ അടപ്പുണ്ട്. അതൊക്കെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ജസ്റ്റ് ഒന്ന് ഓടിച്ചോടിച്ച് കാണിച്ചിരുന്നേ ഉള്ളൂ. ആണല്ലോ പാർ ബ്ലൂ പ്ലെയിൻസ് സ്പ്ലിറ്റ് പേൽഫേലോ എന്ന് പറഞ്ഞൊരു മ്യൂട്ടേഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ബേഡുകളൊക്കെയാണ്. ഒരു മാസ്ക് ഇരിപ്പുണ്ട്, മാസ്ക് പറന്നു പോയിട്ടുണ്ട്. ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഷെയർ സപ്പോർട്ട് ചെയ്യുക.